വന്നിട്ടുണ്ട്. ഈ വീട് എൻ്റെ പേരിൽ എഴുതി വെച്ചേക്കണ്ടാണോ, അല്ലെങ്കിൽ അതുകൊണ്ടാണോ സ്റ്റെബി വേറെ വീട് അല്ല വേറെ സ്ഥലം വാങ്ങിയിട്ട് പോണത് വേറെ? ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രോ പറയാൻ അമ്മച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെയല്ലേ? നമ്മുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ കൂടെ അറിയുന്നുണ്ട്. ഇപ്പം എത്ര ദിവസമായി അമ്മച്ചി ഇൻട്രോ പറയാൻ? കുറേ ദിവസമായി പറഞ്ഞിട്ടുണ്ടായിട്ട് 3-4 ദിവസമായിട്ട് അമ്മച്ചി ഇല്ല.
അഞ്ച്.
ഇൻട്രോയ്ക്ക് അമ്മച്ചി ഇല്ല, ഞാൻ തന്നെ പറയാറ്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായി ഇനി അടുത്ത വീഡിയോയിൽ അമ്മച്ചി ഉണ്ടാവും. അതുപോലെ ദേ അമ്മച്ചി ഇന്ന് വന്നിട്ടുണ്ട്. നമുക്കിതേ രാവിലെ തന്നെ ദേ പോർക്കിറച്ചി മുറുക്കണുണ്ട്. ദേ പാല് വാങ്ങി വെച്ചിട്ടുണ്ട്, തിളപ്പിച്ചിട്ടില്ല. നമ്മുടെ ആദം ബേബിക്ക് പാക്കറ്റ് പാല് കൊടുക്കാൻ പറ്റാത്ത കാരണം നമ്മൾ പാല് ഇപ്പോൾ വേറെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ ഈ പാല് ചായ വെക്കണം. പിന്നെ രാവിലെ ദേ അമ്മച്ചി ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയേക്കണേ. അമ്മച്ചി ഉപ്പുമാവ് ഉണ്ടാക്കിയേ അപ്പച്ചന് ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടേ മറ്റേ റാഗി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങി ഇപ്പൊ കഴിക്കണേ.
അപ്പച്ചൻ
റവ
എന്നിട്ടൊക്കെയാ ഷുഗർ കുറയാനായിട്ട് നിങ്ങൾക്ക് അറിയാമെന്ന് വെച്ചൊന്ന് കമന്റ് ചെയ്യുക.
അതന്നെ, ഷുഗർ കുറയാൻ നല്ല എന്തെങ്കിലും.
പാവയ്ക്ക ജ്യൂസൊക്കെ നല്ലതാണോ?
പാവയ്ക്ക് ജ്യൂസ് നല്ലതാന്ന് എനിക്ക് തോന്നണേ.
പാവയ്ക്ക ജ്യൂസ് അടിക്കും. ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, പാവയ്ക്ക് വാങ്ങിയിട്ടുണ്ട് ഇപ്പൊ. ആ അതന്നെ, ആ എല്ലാവർക്കും അറിയാം.
പക്ഷെ
കമന്റ് ചെയ്തോ ഷുഗർ കുറയാൻ വേണ്ടിട്ട്
പാവയ്ക്ക വാങ്ങിയിട്ട് പക്ഷെ കഴിക്കില്ല.
കഴിക്കാനാണ് പാട്.
കഴിക്കുന്ന ആള് മടിയനാ.
അതെങ്ങനെ അയ്യോ ഈ പറയുന്ന ആള് കഴിക്കുവോ?
പച്ചക്കറിയോട് പോലും ഞാൻ പാവയ്ക്കൊക്കെ ഉപ്പേരിയൊക്കെയാണ്.
ഉപ്പേരിയല്ല, ജ്യൂസ് കുടിക്കോ?
ജ്യൂസ് കുടിക്കണം.
ഓ ഞാൻ പ്രഗ്നൻസി ടൈമിൽ ഒരു പ്രാവശ്യം എനിക്ക് ഷുഗർ കൂടിയിട്ട് പാവയ്ക്ക ജ്യൂസ് ഒരു വിധത്തിലാണ് ഞാൻ കണ്ണൊക്കെ അടച്ച് എങ്ങനെയോ കുടിച്ചു. എങ്ങനെയോ കുടിച്ചത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ പാവയ്ക്ക് ഉപ്പേരി ഇട്ട് വെക്കില്ല, പാവയ്ക്കയുടെ കൂടെ വല്ല ചക്കക്കുരു അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് വെക്കുക, അല്ലെങ്കിൽ കായ. അപ്പൊ പാവയ്ക്കയുടെ കയ്പ്പ് കുറയും. അപ്പൊ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ പാവയ്ക്ക
കഴിക്കണവരോ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ, ഷുഗർ കുറയ്ക്കാനായിട്ട്.
ഇപ്പൊ പാവയ്ക്ക് ഇപ്പൊ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഡോക്ടർ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിട്ടെടുക്കണേ? ചിരിക്കണ്ടല്ല. രാവിലെ തന്നെ എന്നെ ഇത്തിരി ഉപ്പുമാവും കൊണ്ട് പോയേക്കണ്ട, വെറുതെ ഒരു രസത്തിന്. പോർക്ക് എന്ന് പറഞ്ഞ പോർക്ക് എച്ചി പറയടാ. അയ്യാ അതിനറിയില്ല, പറയ്.
പോക്ക്
എന്തിട്ടത്? ആ എച്ചി, അതന്നെ പോക്കെച്ചി, പോർക്ക് പൊകയല്ല, പോർക്ക് പോട്ടെ.
എന്താ പോക്ക്
എന്നിട്ട് രാവിലെ തന്നെ ദേ കാപ്പി വെക്കൽ പരിപാടി കേട്ടാ. കാപ്പിയില് ഞാൻ ഇന്നലെ ചായ വെച്ചപ്പോ ഞാൻ മധുരമൊക്കെ ഇട്ടു. അതായത് അപ്പച്ചനിട്ടില്ലേ, അമ്മച്ചിക്ക് ഇട്ട് കൊടുത്തു. അമ്മച്ചിക്ക് ഷുഗർ ഒന്നും ഇല്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പൊ ഇന്ന് രാവിലെ ചായ വെക്കാൻ പോയപ്പോ എന്നോട് പറയുന്നത് ഇതിന് മധുരം ഒന്നും ഇടണ്ട കേട്ടോ, നീ വേണമെങ്കിൽ മധുരം ഇട്ട് കുടിച്ചോ, എനിക്ക് വേണ്ടാന്ന് മധുരം, ഇനി എനിക്ക് കൂടി ഷുഗർ വരുത്താൻ വയ്യാന്ന്. അതുകൊണ്ട് കാപ്പിയിൽ മധുരം ഇട്ടിട്ടില്ല ഇന്നത്തെ. ഇതേ കണ്ടാ തിളച്ചിട്ടില്ല കേട്ടാ. ഇറക്കി എടുത്തിട്ട് ആദ്യം പിടിച്ചേക്കണേ.
ദേ ആദ്യം നോക്കിയ.
ഉണ്ണീടിയാണോ അത്? ഈശോ
ആ ആ ആ
ഈശോ
ആ ആ ആ
അടി വേണ. ആ അടി.
ആ ഡാൻസ് കളിച്ചേ.
ആ ഞാൻ ചേട്ടനെ എങ്ങനെ കളിക്കാറ്? ഹസി അച്ചി ഞാൻ
ചില്ലമ്പപ്പരെ.
ഇറങ്ങാണ് ഇറങ്ങാണ്, കഴിഞ്ഞു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ അമ്മച്ചി ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് കുറേ തുണികൾ കഴുകാനുണ്ടായി. അപ്പം ഇന്നലെ നല്ല വെയിലായിരുന്നു. ഇന്ന് രാവിലെ തന്നെ എണീറ്റപ്പോഴാണെങ്കിൽ എന്താ നല്ല മഴയും. ഇപ്പം ചെറുതായിട്ട് ഇങ്ങനെ വെയിൽ വെയിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരണുണ്ട്. അപ്പം പിന്നെ കുഴപ്പം, എൻ്റെ കമ്മല് അപ്പം കുഴപ്പമുണ്ടാവില്ല. വെയിൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. എത്ര ദിവസം അമ്മച്ചി ഹോസ്പിറ്റലിൽ നിന്ന ദിവസങ്ങളിലൊന്നും വെയിലുണ്ടായിരുന്നില്ല. ഇന്നലെ എന്തോ അത്ഭുതം തന്നെ പറയത്.
എന്റെ ഭാഗ്യ തമ്പുരാനറിയാം എന്നെ
ഓ, എൻ്റെ ഭാഗ്യ തമ്പുരാനെ അറിയാതെ എന്നെ കഷ്ടപ്പെടുത്താൻ പാടില്ലെന്ന്.
കഷ്ടപ്പെടുത്താണ്ട്.
അതുകൊണ്ടാണ്.
ഇനി കുറേം കൂടി അലക്കാനുണ്ട്. മിഷ്യത്തിലിടാൻ പറ്റിയതൊന്നല്ല,
അതന്നെ, നമുക്ക് നല്ല ഡ്രസ്സുകൾ മിഷ്യത്തിലിട്ട് കഴിഞ്ഞാൽ അത് ചുരുണ്ടുകൂടി ഇതായി പോവും.
ചുരുണ്ടു.
അപ്പം അതൊക്കെ ഒന്ന് വെറുതെ ഊരിപ്പിഴിഞ്ഞെടുക്കാനുള്ളത് ഉള്ളൂ. പക്ഷെ അത് ഉണങ്ങി കിട്ടണ്ടേ, അല്ലെങ്കിൽ ഒരു പൊട്ട സ്മെല്ലും വരും. വെയിലുണ്ടായി കഴിഞ്ഞാൽ അത് പ്രശ്നമില്ല. പിന്നെ ചിലപ്പോൾ വെയിൽ തെളിയുമെന്ന് പ്രതീക്ഷിക്കാം. വെയിൽ വന്നുണ്ട്. ടാ ത്തിന്റെ അപ്പാപ്പൻ എന്തിയാ? അപ്പാപ്പൻ എവിടെ? എവിടെ? കൊച്ചു മറ്റേ ഉണ്ണിയുടെ അടുത്ത് ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുക. അപ്പാപ്പനോ? അപ്പാപ്പൻ എവിടെയാ? അമ്മേ, അപ്പാപ്പ ചാച്ചാന്ന് പറഞ്ഞേ.
പാപ്പ ചാക്കണ്ട ഉവാവ് ഉവാവായിട്ട് ചാക്കൻ
അപ്പാപ്പ ചാച്ചാന്ന് പറഞ്ഞേ. ഉറങ്ങാന്ന് പറഞ്ഞേ.
ഉവാവ് അപ്പാപ്പന് ഉവാവാന്ന്
അപ്പാപ്പന് ഉവ്വാവാന്ന് പറഞ്ഞേ. അതൊന്നും കൊച്ചു പറയില്ലേ?
അതൊന്നും കൊച്ചിനറിയാ.
ചെക്കേ, അതൊന്നും കൊച്ചിനറിയില്ലേ? കൊച്ചു നോക്കുമ്പോ അപ്പാപ്പൻ്റെ അടുത്ത് എപ്പോഴും കൈ.
കൊച്ചിനെ അപ്പാപ്പ എടുക്കണം, കൊച്ചിനെ അപ്പാപ്പൻ്റെ കൈ,
അതന്നെ, അപ്പാപ്പ ഇത്രയും ദിവസം എടുത്തോണ്ട് നടന്ന കാരണം കൊച്ചിനെ അതൊന്നും മനസ്സിലാവണില്ല. കൊച്ചിനെ അപ്പാപ്പ എടുത്തോണ്ട് നടക്കണം.
കൊച്ചിനെ അപ്പാപ്പൻ്റെ കയ്യിൽ നിന്ന് അക്കീമ കിട്ടണം.
ഏയ്, കൊച്ചു അപ്പാപ്പനോട് അക്കീമ പറയുന്നുണ്ട്. അക്കീമി അപ്പാപ്പ അക്കീമി. ആ നീ വീട്ടെ.
ആ ആ കള്ളുടിച്ചാ
ആ ഇത്ര ദിവസേ നമുക്ക് കടയിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു അപ്പച്ചാ. എന്നിട്ട് അമ്മച്ചി വൈകുന്നേരം ആവുമ്പോ പച്ചക്കറി, വെളിച്ചെണ്ണ, പലചരക്ക് സാധനങ്ങള് ആ പറയുന്നത് പറയുന്നത് അപ്പൊ രാത്രിയാകുമ്പോ എത്തും.
പറയണത് ഒരു കോള് വിട്ടാ പറയണ സാധനം സ്പോട്ടിലെത്തും.
സ്പോട്ടിലെത്തി.
ഇപ്പൊ ഈ ഒരാഴ്ച കൊണ്ട് അതിന്റെ കഷ്ടപ്പാട് മനസ്സിലായി.
എത്ര രൂപയാന്നോ അവിടെ സാധനം ഉണ്ടോന്നൊന്നും നമ്മൾ അറിയാറില്ല. പൈസയും നമുക്കറിയില്ല. ഇപ്പൊ നമ്മൾ സാധനങ്ങൾ വാങ്ങി തുടങ്ങിയപ്പോ പൈസയും അതിന്റെ ബുദ്ധിമുട്ടുകളും നമുക്ക് മനസ്സിലായി തുടങ്ങി.
അതല്ല, കിട്ടാൻ കൊണ്ടുവരാനും കഷ്ടപ്പാട്, മേടിക്കാൻ പോകാനും കഷ്ടപ്പാട്.
ആ നമ്മളതിന് മേടിക്കാൻ പോകണല്ലോ. അല്ലെങ്കിൽ അപ്പച്ചൻ കടയിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോ ആ അപ്പച്ചൻ അതെന്ന് പറഞ്ഞാൽ അപ്പച്ചൻ എടുത്തോണ്ട് വരും, ഇതെന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ.
ആ അപ്പച്ചൻ പറഞ്ഞത് ഇപ്പൊ മനസ്സിലായില്ലേ?
അപ്പച്ചൻ ഇന്നലെ പറയായിരുന്നത് ഇപ്പൊ മനസ്സിലായില്ലേ കടയുടെ വിലന്ന്.
കടയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ വല്ലതും അറിയാറുണ്ടെന്ന്.
അതന്നെ, വില അറിയണല്ലോ, ഇപ്പൊ മനസ്സിലാവണല്ലേന്ന് പറയുന്നുണ്ട് അപ്പച്ചൻ. ഇന്നലെ ഞങ്ങള് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്ത് ഉണ്ണികളെ മാറ്റി കിടത്തി നോക്കി. ഇന്നലെ ആദം ബേബി എൻ്റെ അടുത്തും ഉണ്ണീനെ അമ്മച്ചിയുടെ അടുത്തും കിടത്തി. ഉണ്ണി ഉണ്ണി ഒരു മണി കണ്ടല്ലേ, അമ്മച്ചി ഉറക്കം എൻ്റെ അടുത്തേക്ക് വരും, ഉറങ്ങണില്ല.
1:50 കണ്ടായി ഒന്ന് കണ്ണടച്ചപ്പ.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ കുറച്ചു നേരം പാടും, അവന് ഉറങ്ങണില്ല. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവൻ ഉറങ്ങി. ആദം ബേബി എനിക്ക് 10 മണിയായപ്പോഴേക്കും ഉറങ്ങി. അവന് ആൻറ്റിബയോട്ടിക്കിൻ്റെ ക്ഷീണമുള്ള കാരണം അവൻ വേഗം കിടന്നുറങ്ങി. മരുന്ന് കൊടുക്കുന്നുണ്ട് അവന്, വയ്യായിക വന്നപ്പോൾ ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ടായി. അപ്പം അതിൻ്റെ ക്ഷീണത്തിൽ അവൻ കിടന്നുറങ്ങും.
എന്നാലും അവനൊരു 4 പ്രാവശ്യം ഇരിക്കാറുണ്ട്. പക്ഷെ ഇന്നലെ ഞാനാണ് അവന്റെ അടുത്ത് കിടന്നത് കൊണ്ട് അവൻ എനിച്ചപ്പോ ഞാനൊന്ന് പാടി അവനൊന്ന് തപ്പി നോക്കും.
അതിനെ കണ്ണൊക്കെ അവനൊന്ന് തപ്പലുണ്ട്, അപ്പൊ അവന് പിടികിട്ടും.
അത് മറ്റേ വരുന്നൊരു പിള്ള അമ്മിച്ച് വന്നിട്ടും പറയായിരുന്നു, അവൻ ഇങ്ങനെ തൊട്ട് നോക്കുന്നു ആരാന്നുള്ളത്. ഞാൻ അല്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പം കരച്ചിൽ തുടങ്ങും. അതുകൊണ്ട് ആ അപ്പാപ്പതേ അപ്പാപ്പ അക്കീമ്. അതുകൊണ്ട് ഇന്നലെ ആദം ബേബിയും ഉണ്ണിയും, ഉണ്ണി പിന്നെ ഉറങ്ങിയിട്ട് പിന്നെ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടെ. ഇവനും ഇന്നലെ വലിയ പ്രശ്നങ്ങൾ രാത്രിയിൽ ഉണ്ടാക്കിയിട്ടില്ല. അല്ല അമ്മച്ചി ഇന്നലെ ഉറങ്ങിയില്ലേ അമ്മച്ചി മര്യാദയ്ക്ക്? മിഞ്ഞാന്നോ?
മിഞ്ഞാന്ന് എവിടെ ഉറങ്ങിയ?
മിഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി.
മിഞ്ഞാന്ന് ആശുപത്രിയിൽ നിന്ന് വന്നു. അത് കൂടാണ്ട് ഇവൻ കിടന്നിട്ട് ഒരു 5 പ്രാവശ്യം കണ്ടു ഇവൻ എനിക്ക്.
ആ ഇന്ന് മിഞ്ഞാന്ന് അവന് ചിലപ്പോ പറയാൻ പറ്റില്ല, അതിന് വയ്യായികകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും.
മിഞ്ഞാന്ന് കണ്ണിന്റെ ബോധം
ഇന്നലെയൊക്കെ ആയപ്പോഴേക്കും ആള് ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കാര്യങ്ങള് ഉറക്കമൊക്കെ ഇന്നലെ ശരിയായിരുന്നു. ഇപ്പൊ ഇന്നലെ ഞാനുള്ള അടുത്ത് കിടന്നത്.
കൊറേ ദിവസത്തിന് ശേഷം ഒന്ന് മര്യാദക്ക് കിടന്നു. പക്ഷെ കിടന്നത് 2 മണിയായിരുന്നുള്ളൂ.
ഓ എന്നാലും ഉറങ്ങിയില്ല. ഇപ്പൊ
എന്നാലും കിടന്നു എന്നുള്ളൂ. അങ്ങനെ അങ്ങോട്ട് ഉറക്കം വന്നിട്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റണില്ല.
അമ്മേടാ അയ്യോ മിച്ചിയെ ഉണ്ണീനെ ഞാൻ എന്നോട് പിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ ഇവൻ ഓടി കേറി വരും.
എടാ എന്റെ ചെരുപ്പ് എടുത്ത് തന്നെ വാങ്ങട്ടാ എടുത്താട്ട്.
ഇവൻ എവിടെ നിന്നാണ് അവൻ കേറി വരണേ? ആ ചെരുപ്പൊക്കെ തട്ടിയിട്ട് താഴത്തേക്ക്. ഇവൻ ഉണ്ണീനെ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ അവന് മനസ്സിലാവും പെട്ടെന്ന്. ഇപ്പൊ ഉണ്ണീനെ എടുക്കാൻ പോള. എന്നിട്ട് ഉണ്ണി കരയുമ്പേക്ക് അപ്പ എന്നെയല്ലേ വിളിക്കണേ, അമ്മാമേനെ പോയി വിളിക്കുക, അമ്മാമേ ഉണ്ണി.
കള്ളത്തരൊക്കെ പഠിച്ചു, ഇപ്പൊ കള്ളത്തരം പഠിച്ചു. കൊച്ചിനെ എന്നെ ഏൽപ്പിച്ചിട്ട് അവനെ എടുക്കാൻ പോത്.
അതന്നെ കൊച്ചിനെ അമ്മാമേനെ ഏൽപ്പിക്കും. എന്നിട്ട് എന്നോട്.
ഇത്രയും ദിവസം ഇത്രയും വാശിയൊന്നും ഉണ്ടായില്ല.
പക്ഷെ ഇപ്പൊ ഇവന് ചെറിയ കുശുമ്പ് വരുന്നുണ്ടോന്നൊരു സംശയം ഇല്ല, അതില്ല.
ആ ഇപ്പഴാണ് കുശുമ്പ് തന്നെ.
അല്ലാതെ
അല്ല ഇത്ര നാള് കിടക്കൊക്കെ അല്ലായിരുന്നു. അപ്പൊ ഉള്ളടുത്ത് അടുക്കാണ്ട് ഇപ്പൊ ആ വന്ന ആശുപത്രിയിൽ നിന്ന് വന്നിടയ്ക്ക് ഒട്ടും ഉള്ളടുത്ത് അടുക്കാറില്ല.
ഇപ്പൊ ഞാൻ ആ വാക്സിനേഷൻ
രാ പകൽ എൻ്റെ കൂടെ തന്നെയായിരുന്നു. ഇപ്പൊ അവന് പകല് മതി എന്നെ, രാത്രി വേണ്ട.
ഇങ്ങോട്ട് കേറി ഇങ്ങോട്ട് വായോ.
പോരുട്ടാ.
ആ മഴ പെയ്യട്ടെ, വേഗം പോരെ, വേഗം കേറിക്കോ, വേഗം കേറിക്കോ. ഇതാ കൊട എടുത്ത് പിടിക്കില്ലെങ്കിൽ മഴ പെയ്യപ്പ. ഈ തുണി ഇട്ട് പോന്നതിന്റെ പിന്നാലെ ദേ മഴ പെയ്യണു.
ഇവരടിക്കും.
ഞാൻ കൊട കൊണ്ട് പോ, കൊട നിർത്തി വെച്ചിട്ടുണ്ട് മോൻ പുറത്ത്. തലയ്ക്ക് പണിയിട്ടാണ്ടിരിക്കാൻ വേണ്ടിട്ട് തുണി കൊണ്ടുപോവാൻ, കൊട കൊണ്ടുപോവാൻ പറഞ്ഞ. എന്തെങ്കിലും ഇന്നതിന് അമ്മച്ചിക്ക് അത്ര വെയിലില്ല. ഇന്നലെ വെയിലുണ്ടായിരുന്നു കേട്ടോ, ഇന്ന് വെയിലില്ല. ദേ അമ്മാമ്മ പോപ്പി കൊട ഇട്ടേക്കണ്. അമ്മാമ്മ പോപ്പി കൊട പിടിച്ച് കിടക്കണ. അതോ ആദ്യത്തിന് ചിരി പറഞ്ഞു നോക്കിയാ അയ്യേ അമ്മാമ്മ പോപ്പി കൊടി കൊണ്ടുപോണ്. ഈശോയെ കൊണ്ടുപോണക്ക് വെയില് കാണോന്നറിയാൻ എനിക്കറിയില്ലല്ലോ. ഒരു ആകാശത്തൊരു ഇത് നോക്കിയിട്ട് അന്തരീക്ഷം നോക്കിയിട്ട് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഏ ഏ ഏ മഴ പെയ്യണേ. No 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 no. അമ്മാമ്മ ഇപ്പൊ ഇങ്ങോട്ട് വരും. ഇതിന്റെ ഉള്ളിൽ കൂടെ ഇഴ കെട്ടാനുള്ള പ്ലാനിലാണ്. ആ അത് നോക്കിക്കണു. ഈശോ എവിടെയാ?
ഇവിടെയാ?
ഒന്നുകൂടി പൊക്ക്.
അതൊന്നുകൂടി ചെന്നേ.
മോളിക്കോടെ കൈയെടുക്ക്.
ഈശോ, ഇത്ര മതി പൊക്കം മതിയില്ലേ?
ആ, അവിടെ കെട്ടിക്കോ.
അമ്മച്ചി, ഇത് ഭയങ്കര വലിയതുപോലെ തോന്നുന്നുണ്ടല്ലോ.
അത് താന്നോളൂ.
അമ്മാമയല്ലോ ഉടക്കണേ. അമ്മാമേ തുണിയിടാൻ വേണ്ടിട്ടേ എഴ കെട്ടണ് കയറെടുത്തിട്ട് കണ്ടാ നീ? ദേ അപ്പച്ചനെ ഈ പാവയ്ക്കും കുക്കുമറും കൂടി ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടാ. ഞാനിത് വെറുതെ തൊട്ടാക്കിട്ട് കച്ചിട്ട് വാഴിയാ. ഇതെങ്ങനെ കുടിക്കാവോ എൻ്റെ പൊന്നെ. ഇന്നലെ ഞാൻ കുക്കുമർ ജ്യൂസ് അടിച്ചപ്പോൾ അതിൽ ഉപ്പിട്ടപ്പോൾ അപ്പച്ചൻ പറഞ്ഞത് ഉപ്പിടണ്ടെന്ന് പറഞ്ഞു. ഇത്തിരി ഉപ്പിട്ടാൽ നല്ലതായിരുന്നു, പക്ഷെ പ്രഷറുള്ള കാരണം ഇടണ്ടെന്ന് പറഞ്ഞു. പ്രഷർ ഇട്ട് അതിൻ്റെ ഗുണങ്ങൾ പോകുന്ന പറഞ്ഞു അപ്പച്ചൻ. ഇതിനി ഇതിപ്പോൾ കൊണ്ടു കൊടുക്കുമ്പോൾ കുടിക്കുമ്പോൾ നല്ലൊരു എക്സ്പ്രഷൻ കാണും. ആ നല്ലതത്.
അയ്യേ, ശരിയെന്നാ.
എന്നാ അപ്പച്ചനെന്നാ പാവയ്ക്ക വിത്ത് കുക്കുമർ നല്ല ടേസ്റ്റി ജ്യൂസാ.
എണീറ്റ് കുടിക്കാതെ സീരിയസ് കേറുന്നത്.
എക്സ്പ്രഷൻ കിട്ടാനാണ്.
ആ കുടിച്ചോ, ഷുഗർ പോട്ടെ.
അത് കുടിക്കാൻ പാടാ, പറ്റ അറിയാനുണ്ടെങ്കി അത്.
നല്ലോണം അരങ്ങില്ലേ?
അത് ഞാൻ കുടിച്ചോളാം.
അതിന് കയ്പ് കൂടും, ഒറ്റടിക്ക് കുടിച്ചോ.
അവിടെ വെച്ച് വെക്കാൻ.
കുറച്ച് ആദത്തിന്റെ
ആദത്തിന്റെ വായിൽ വെച്ച് കൊടുക്ക്. നിക്ക് നിക്ക് നിക്ക്, തൊടിച്ചു കൊടുക്ക്.
നീ ഒരു ഇച്ചിരി വെള്ളം കൂട്ടി.
കുടിക്കടാ, തൊടറാ തൊടറാ തൊടറാ.
അപ്പൊ അവൻ കുടിച്ചാ മതിയാ. ഇച്ചിരി കൂടി വെള്ളം കൂട്ടിയിട്ട് അടിക്കണ്ട, അങ്ങോട്ട് വലിച്ചു കുടിക്കാൻ കിടന്നു.
ഞാൻ അത് വെള്ളം കൂട്ടി ഇന്നലെ അടിച്ചപ്പോ അമ്മിച്ചെല്ലാം പറഞ്ഞ അതിലധികം വെള്ളം ഒഴിക്കരുത്. അമ്മിച്ചിയുടെ പണികളൊക്കെ അവതാളത്തിലായിട്ടെന്ന്. ഓരോരോ ആൾക്കാരുകൾ അപ്പച്ചനെ കാണാൻ വരും, അമ്മിച്ചി വർത്താനം പറയും. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ കറിയും വന്നിട്ടില്ല, ചോറും വന്നിട്ടില്ല.
അപ്പൊ തന്നെ വിശക്കുന്നു.
അപ്പച്ചനാണെങ്കിൽ വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിന് പിന്നെ ചോറ് കൊടുക്കണില്ല, ഒന്നും കൊടുക്കണില്ല, പിന്നെ അതിന് വിശക്കില്ലേ. ഇപ്പൊ ദേ അമ്മിച്ചി എമർജൻസി ആയിട്ട് ദേ പോർക്കിറച്ചി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ദേ കറി വെക്കാൻ അതിപ്പോ ഒരു വിസിലടിച്ച ഒരു വിസിൽ പോരാ ഇതിന്.
അതിപ്പാവും. ഒരു ദിവസം പോരാ, 2-3 ദിവസം.
ആ 2-3 വിസിലടിച്ചു കഴിഞ്ഞാ പോർക്കിറച്ചി വേഗം വേവും.
പോർക്കിറച്ചിയൊക്കെ വേഗം കറിയോ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞ മീൻ വറ്റിക്കല് കുറച്ച് ടൈം എടുക്കില്ല, പാല് പിഴിഞ്ഞ് വെക്കാനാ സമയം എടുക്ക.
മീനൊക്കെ ഇനി വെക്കാൻ സമയം പിടിക്കും. ഇറച്ചികൾ വേഗം വെക്കാം. ഇറച്ചികളോ? ആ, ഇറച്ചികളൊക്കെ.
ദേ അമ്മിച്ചിയുടെ ചാർജർ തുറന്നിക്കണം, അല്ലെങ്കിൽ അമ്മിച്ചിയുടെ ചാർജറാ
കോച്ചിനെ കൊണ്ട് തോറ്റു തമ്പുരാനെ,
അത് കൊണ്ട് വെച്ചടാ അവിടെ.
തോറ്റു.
അതിനിപ്പൊ കിട്ടണേ നടിട്ടാ. അമ്മിച്ച വാങ്ങിച്ചു വെച്ചത് കടിച്ച് തിന്നണോക്കി.
ഓരോ നട ഓരോന്നിട്ട് കൊണ്ടുവരും. ഇതന്നെയായിരുന്നു നിന്റെ സ്വഭാവം.
എന്നിട്ട്
ഒരാള് എന്തെങ്കിലും തല്ലിയ കൊട്ടിയാ വെല്ലോടെ നിന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് ആ
അയ്യോ എന്തിനാ കരയണ?
ആള് തന്നെ ചെല്ലണം. അവൻ വിചാരിച്ച ആളെന്നെ ചെല്ലണം.
എന്നിട്ട് ഇരിക്കണ കാണിച്ചേ, പാപ്പ കാണിച്ചേ. ദൈവമേ, ആദത്തിനേക്കാളും വലിയ മുറുക്കാണത്. മുറുക്കെന്ന് പറഞ്ഞ മുറുക്ക് മുറുക്ക്.
ദേ വരന്തരപ്പള്ളി അമ്മിച്ചി കൊണ്ടുവന്ന തൈരാട്ടാ, നമ്മുടെ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. ഇത് കണ്ട, നല്ല കട്ട തൈര്. പക്ഷെ എന്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറി വെക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ അമ്മച്ചി മോരാണോ വെക്കാൻ പോണാണെങ്കിൽ പോർക്ക്.
തൊടാനാവില്ല. ഞാനിത് ഇറച്ചിയിലിടാനാ.
ആ, ഇത് കായ ഇറച്ചിയിലിടാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് കായ അല്ലെങ്കിൽ ചേമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെക്കാം. കൊഞ്ചല് കുറച്ച് കൂടിയിട്ടുണ്ട് ആളത്തിന്. ഇപ്പൊ തന്നെ അവിടെ നിന്നവനെ ഓടി. ബാബുവാ, പാപ്പ എന്ത് അമ്മ തന്ന പാപ്പോ തിന്നാൻ കൊടുത്തില്ലേ?
ഉം.
അതിന്റെ ഭംഗി അവനവിടെ കാണിക്കുന്നുണ്ട്. ആപ്പിളിന്റെ ഓരോ പീസ് പീസ് എടുത്ത് കടിച്ചിട്ട് തുപ്പിടുന്നുണ്ട് അവിടെ ഹാളിൽ.
അപ്പൊ ആപ്പിള കൊടുക്കണ്ട, നല്ല മധുരമുണ്ട്.
അപ്പച്ചൻ കഴിച്ചില്ല. ദേ നമ്മുടെ പോർക്കും കായും തിളച്ച് ദേ റെഡിയായി.
ആ, നല്ല നല്ല മധുരം.
ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മുടെ വീഡിയോയിലെ കുറേ കമന്റ് വന്നിട്ടുണ്ട്, ഈ വീട് എൻ്റെ പേരിൽ എഴുതി വെച്ചേക്കണ്ടാണോ, അല്ലെങ്കിൽ അതുകൊണ്ടാണോ സ്റ്റെബി വേറെ വീട് അല്ല വേറെ സ്ഥലം വാങ്ങിയിട്ട് പോണത്, വേറെ വീട് പണിയണത്, അല്ലെങ്കിൽ ഇവരെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനാണോ, അങ്ങനത്തെ കുറേ സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നണേ. എൻ്റെ പേരിലൊന്നും ഈ വീട് എഴുതി വെച്ചിട്ടില്ല കേട്ടാ. അല്ല അമ്മച്ചി, എഴുതി വെച്ചിട്ടില്ലല്ലോ?
ആ, ഇവളുടെ പേരില് ഇവളുടെ പേരില് എഴുതി വെക്കേണ്ട കാര്യമില്ലല്ലോ നമുക്ക്.
ഞാൻ അറിഞ്ഞിട്ടില്ല എഴുതി വെച്ചേക്കുന്നത്, ഇവരെ എഴുതി വെച്ചിട്ട്.
നമുക്ക് ആമക്കളുള്ള പിന്നെ നമ്മൾ ഇവളുടെ പേരിലൊക്കെ പിന്നെ ഇവൾക്ക് വേറെ എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. ഇവൾക്ക് അവളുടെ വീട്ടിൽ മൂന്നാല് വീടുകളുണ്ട്. പിന്നെ അതൊക്കെ ഒരു വാടകയ്ക്ക് കൊടുത്തേക്കാം. അത് കൂടാണ്ട് ഇവളുടെ കല്യാണം ഉറപ്പിച്ച പിന്നെ അവർ വേറെ വീട് ഇപ്പൊ സ്വന്തമായിട്ട് പണിതിട്ടുണ്ട്.
അല്ല, അവിടെ ആവശ്യത്തിന് വീടും കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്കുണ്ട്.
പിന്നെ ആ വീട് താമസിക്കാൻ ഇവരില്ലാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പച്ചനും അമ്മച്ചും തന്നെയാണ്.
അപ്പച്ചനും അമ്മച്ചിയാണ് അവിടെ താമസിക്കണേ.
അപ്പൊ അതുകൊണ്ട് ഇവൾക്ക് വീട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്
പിന്നെ അവൻ വേറെ വീട് പണിയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ ഈ വീട്ടിലേക്ക് മുൻപ് വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. വഴി ഉണ്ടായില്ല എന്ന് വെച്ചാൽ നമ്മുടെ ഈ വീട് പണിയുമ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ആളെ നിർത്തിച്ച് കൊണ്ടുവരാ ചെയ്യുക. വണ്ടിയൊന്നും വരാറില്ല. വണ്ടി വരാണ്ട് നമ്മൾ തോടുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഒരു തോട് കണ്ടിട്ടുണ്ടാവും.
കാണിച്ച് തന്നിട്ടുണ്ട്.
ആ തോടിന്റെ ആ പാലത്തുമ്മ കൂടെ അപ്പുറത്തുനിന്ന് സാധനങ്ങൾ തട്ടിയത് നമ്മൾ അവിടുന്ന് ആളെ വരുത്തിച്ച്, അല്ല ആളെ നിർത്തി നമ്മൾ കൊണ്ടുവരാ ചെയ്യാറ്. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് വഴിയൊന്നും ഉണ്ടായില്ല.
അങ്ങനെയാണ് ഈ വീടുണ്ടാക്കിയത്.
അങ്ങനെയാണ് ഈ വീട് ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ വഴിക്ക് വിട്ട് കൊടുത്ത് വഴി നമ്മൾ ഉണ്ടാക്കിയിട്ടതാ.
അത് ഞങ്ങള് മെയിൻ റോഡിൽ നിന്ന് തുടങ്ങി ഇവിടം വരെ കുറെ ദൂരം.
എനിക്ക് കല്യാണം ആലോചിക്കുമ്പോ തന്നെയാണെങ്കിൽ കൂടി ഇവിടേക്ക് റോഡില്ല എന്നുള്ളതൊരു പ്രശ്നം. റോഡ് ഉണ്ടായിരുന്നു, പക്ഷെ ടാറിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
ആ, ഇവൾക്ക് കല്യാണം ആലോചിക്കുമ്പോ തന്നെ ഇതും പറഞ്ഞ കല്യാണ കേസ് വരാതിരുന്നുണ്ട്, വഴിയില്ലാന്നും പറഞ്ഞിട്ടുണ്ട്.
ആ വഴിയില്ല എന്ന് പറഞ്ഞാൽ വഴിയുണ്ട്, പക്ഷെ ടാറിങ് അപ്പൊ വഴിയുണ്ടായി.
വഴിയുണ്ട്, പക്ഷെ ആ ചെളിയായി കിടക്കണ വഴിയായിരുന്നു.
അപ്പോഴേക്കും നമ്മൾ വഴി ഉണ്ടാക്കിയിട്ടുണ്ടായി, പക്ഷെ ടാറിങ് ഉണ്ടായില്ല. പിന്നെ ഈ റോട്ടിലാണെങ്കിൽ ഫുള്ള് ചെളിയും എന്നിട്ട് പറയാ കുണ്ടും കുഴിയും ചെളിയൊക്കെ തെറിച്ചാണ് ഞങ്ങള് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
മറ്റേ കോറി വേസ്റ്റ് അടിച്ച് വഴിയാക്കി ഇട്ടിട്ടുണ്ടായി.
ഞാനും സ്റ്റേബിയാണെങ്കിലും സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ തുടങ്ങി അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഞാനും പറയാറുണ്ട് നമുക്ക് ഇവിടുന്ന് വീട് വിറ്റ് വേറെ സ്ഥലത്തേക്ക് പോയി താമസിക്കണം.
അവൻ കുഞ്ഞിലേന്ന് തുടങ്ങിയ ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ആയപ്പോ തുടങ്ങിയുള്ള അവന്റെ ആഗ്രഹം അവന് പുറത്ത് റോഡ് സൈഡിൽ പോയി വീട് വെക്കുക. അവൻ്റെ അതല്ല, അവരുടെ ആഗ്രഹം തന്നെയായിരുന്നു റോഡ് സൈഡിൽ പോയി വീട്.
പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്, നമ്മുടെ ഇവിടേക്ക് വെള്ളം വന്നു കഴിഞ്ഞപ്പോ ഒരു പ്രശ്നമാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം വന്നു കഴിഞ്ഞപ്പോ 2018-ൽ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടുള്ളൂ, അല്ലെങ്കിൽ പാടം വരെ വെള്ളമുള്ളൂ. പക്ഷേ നമ്മൾ വെള്ളം വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ സാധനങ്ങൾ പാടത്ത് വരുമ്പോഴേക്കും ഇവിടുത്തെ സാധനങ്ങളൊക്കെ മോളിക്ക് കയറ്റണം, ഷിഫ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ മാറിപ്പോണം. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ഉണ്ട്. അപ്പം അതൊക്കെ ആലോചിച്ചിട്ടാണ് അവർ വേറൊരു വീട് പണിയണം എന്നുള്ള പ്ലാനിൽ സ്ഥലമൊക്കെ വാങ്ങി വീട് പണി ഇപ്പം തുടങ്ങിയേക്കുന്നത്. അല്ലാണ്ട് എൻ്റെ പേരിലോ വീട് എഴുതി വെച്ചിട്ടോ അല്ലാണ്ട് അവന് ഈ വീട് കൊടുക്കാഞ്ഞിട്ടോ അങ്ങനെയൊന്നല്ല കേട്ടോ.
അല്ലാണ്ട് ഞങ്ങളെ തന്നാക്കി പോവാനോ അങ്ങനെയൊന്നല്ല കേട്ടോ.
ഇവരോട് ഇവിടെ നിൽക്കണമെന്ന് അവൻ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. ഇവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവിടേക്ക് പോവാം. വീട് പണി കഴിഞ്ഞ് കഴിയുമ്പോ ഇവർക്ക് അവിടേക്ക് അവിടെ അവന്റെ കൂടെ നിൽക്കാൻ ഇഷ്ടമെങ്കിൽ അവന് അതൊന്നും കുഴപ്പമില്ല.
നമുക്ക് ഒരു മോനുള്ളപ്പോ നമ്മള് ഒറ്റയ്ക്ക് താമസിക്കുന്ന ആഗ്രഹമില്ല. പക്ഷെ അവന്റെ കൂടെ തന്നെ ജീവിക്കാൻ തന്നെ ആഗ്രഹം. അപ്പൊ അവന്റെ കൂടെ തന്നെ ഞങ്ങളും, അവൻ പോണോടത്ത് തന്നെ ഞങ്ങളും ഉണ്ടാവും.
ആ
അല്ലാണ്ട് അവൻ ഞങ്ങളെ ഒറ്റയ്ക്കാക്കാൻ വേണ്ടി വീട് പണിയുന്നതല്ല. അത് അവന്റെ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഞങ്ങൾക്ക് റോഡ് സൈഡിൽ വീട് സ്ഥലം വാങ്ങി വീട് വെക്കുന്നത്.
വീട് പണിയണം എന്നുള്ളത്.
അത് അവനോട് അപ്പച്ചൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, അവന് സ്ഥലം വാങ്ങിച്ചു കൊടുക്കാം, നീ അതിൽ വീട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അപ്പച്ചന് അത് മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ദൈവം സഹായിച്ചത് അവന് തന്നെ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി വീട് പണിയാൻ ദൈവം അവനൊരു വഴി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് പോകാനോ ആക്കി പോവാനോ ഇവൾക്ക് തീർന്നു കൊടുത്തിട്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടാ.
എൻ്റെ പേരിൽ വീട്. ആ ആ ആ
അതാ പാമ്പിന്റെ ഫോൺ ബെല്ലടിക്കണേ. അപ്പൊ അവന്റെ ഫോൺ ബെല്ലടിക്കും.
അപ്പാപ്പന്റെ ഫോൺ ബെല്ലടിക്കണ. ആദത്തിനോട് അപ്പാപ്പന്റെ ഫോൺ ബെല്ലടിക്കുന്ന പറഞ്ഞാൽ ആദം സൂപ്പർ ഫാസ്റ്റിന്റെ പോലെ ഓടും. ആ ആ ആ എടുത്തോണ്ടോ എടുത്തോണ്ടോ, ഓടിച്ചില്ല ഓടിച്ചില്ലേ. ഓ അയ്യോ, അതാ അപ്പാപ്പൻ പുറത്തേക്ക് പോയി. ഇത് കണ്ടു, അങ്ങോട്ട് പോണതാ, അല്ലാണ്ട് ഫോൺ എടുക്കാൻ പോണതല്ല. അയ്യോ, ഞാൻ വിചാരിച്ചു പിന്നെ സൗണ്ട് ഒന്നും ഇവിടെ കേക്കാനില്ലേ.
രാഗം കാട്ടിനൊക്കെ ഇറങ്ങിന്ന് കളിക്കാൻ,
ആ ആ ആ ആ ചക്കു
ഇറങ്ങിന്ന് കളിക്കേ, താഴ്ത്തുന്ന് കളിക്കേ, ആവശ്യതേരായിട്ട് ഇരിക്കണേ.
അതില്ലേ, അതെവിടെങ്കിലും ഇരിക്കട്ടെ. എന്തിട്ടാ അതീ കാണണേ?
ഉള്ള പലതാരം കൂട്ടുമ്പോ ആകും വരെ നിറച്ചു.
മതി, അടുത്ത കറി വെക്കാൻ പോണു, മോര് കറി. അമ്മാമ്മക്ക് രാത്രി പ്ലാൻ, അമ്മാമ്മ അർജന്റായി സാമ്പാർ കൂട്ട അല്ല സാമ്പാർ കൂട്ടല്ല പച്ചക്കറി വാങ്ങിച്ചു. അപ്പാപ്പന് അവിയൽ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു.
പച്ചക്കറി തീറ്റിക്കാനൊക്കെ തന്നെ തല നിൽക്കണം.
അപ്പാപ്പ പറഞ്ഞു എനിക്ക് ആ പച്ചക്കറി ഇപ്പൊ വേണ്ട, അത് ഈ 2 ദിവസം കഴിഞ്ഞിട്ട് മതി, ഇത് എന്തും പച്ചക്കറി തിന്നാൻ പറ്റൂലോ, ഇപ്പൊ പോർക്കിറച്ചി ഉണ്ടല്ലോ.
ഞാൻ പച്ചക്കറി
അപ്പൊ അപ്പാപ്പൻ പറഞ്ഞു മോര് കറി വെക്കാൻ. അപ്പൊ ദേ അമ്മാമ്മ ദേ
മേടിപ്പിച്ചതാ.
മോര് കറി വെക്കാൻ പോണു. അതന്നെ പച്ചക്കറി അർജന്റ് എമർജൻസിയിൽ വാങ്ങിപ്പിച്ചതാ. സാരമില്ല, ഇടയ്ക്ക് തിന്നാ മതി.
പണ്ടേ തുടങ്ങി പച്ചക്കറി ഇഷ്ടമല്ല, അത് വേറെ കാര്യം.
പിന്നെ പച്ചക്കറി മനുഷ്യന് കൊറേ തിന്നാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ ഷുഗർ കൂടുതലല്ല, അപ്പൊ പച്ചക്കറികളൊക്കെ തിന്ന് വയറാക്കി വെച്ചിട്ട്
ഞാൻ പോവാട്ടാ അതം, ഞാൻ പോവാണ്. നീ വരണ്ട, നീ വരണ്ട, ഞാൻ പോവാണ്. Bye bye, ടാറ്റാ.
എന്നെ നോക്കണ ആരെ വരണേന്ന് കൺഫ്യൂഷനായി.
ചെരുപ്പ് ഇടുന്നുണ്ടാ? അമ്മാമ്മേനെ കൊണ്ടോ? ചെരുപ്പ് എടുത്തിട്ടോ, ചെരുപ്പ് എടുത്തിട്ടോ പോവാന്ന് പറയും. ആ ചെരുപ്പല്ല, മറ്റേ ചെരുപ്പ്, പി പി ചെരുപ്പ്. പി അതിന്റെ ചെരുപ്പ് ഏതാ? പി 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 എടുക്ക്, പി പി. അതിന്റെ പി പി ചെരുപ്പ് എടുക്കേ. പോണെങ്കി പി പി ചെരുപ്പ് എടുക്ക, അല്ലെങ്കിൽ അമ്മ ഇപ്പൊ പൂട്ടാ. ഞാൻ ആദത്തിനെയും കൊണ്ട് ദേ പാടത്തേക്കൊന്ന് ഇറങ്ങാൻ പോവാ. അവിടെ വരെ ആദത്തിന് വീട്ടിലിരുന്നിട്ട് ബോറടിക്കണ്, അപ്പൊ ഒന്ന് ചുറ്റിച്ചിട്ട് കൊണ്ടുവരാന്ന് വെച്ചിട്ടാ. ചെരുപ്പ് എടുക്കടിക്ക് പോരെ? എന്നാ വേണ്ട, ആദത്തിനെ കൊണ്ടുപോണ്ടാ, നമുക്ക് പോവാം. അല്ല നമുക്കല്ല, ഞാൻ പോവാട്ടാ ആദം. Bye bye. ഈ ചെരുപ്പല്ല, മറ്റേ ചെരുപ്പ്. അയ്യേ, ഇങ്ങോട്ട് നോക്കിയേ, നോക്കട്ടെ അമ്മ. നിക്ക് നിക്ക് നിക്ക്, നോക്കട്ടെ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. ഇല്ലേ, നമ്മുടെ ഈ സപ്പോർട്ടേമ്മ സപ്പോർട്ട ഉണ്ടാവണ്ടെന്ന് പറഞ്ഞ എവിടെയോ എവിടെയോ ഞാൻ നേരത്തെ കണ്ടുല്ലോ. അതെന്തേ പോണ്ട് കേട്ടോ പാടത്തേക്ക്. നമ്മുടെ മഴയൊക്കെ പെയ്ത് പാടം നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട്. കണ്ടാ നമ്മുടെ വഴിയിൽ ഇത് കണ്ട ചെളിയൊക്കെ ആയി തുടങ്ങി. റോഡേതാ ചെളി ഏതാന്ന് മനസ്സിലാവണില്ല. ഇവന്റെ പി പി ചെരുപ്പ് ഈ റോട്ടിൽ കൂടെ ഈ ഇവിടെയുള്ള വീട്ടുകാർക്കൊരു സിഗ്നലാണ് ഇവൻ വരുന്നുണ്ടെന്നുള്ളത്. പി പിയുടെ സൗണ്ട്, പി പിയുടെ സൗണ്ട് കേട്ടാൽ മനസ്സിലാവും ആദം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്. അല്ല ആദം, ഇവിടെ തോട്ടില് ഇവിടെ കുഞ്ഞി തോടുണ്ടെന്ന് പറഞ്ഞില്ലേ, ദേ തോട്ടി കൂടെ ദേ വെള്ളം പോണ്ടിട്ടാ. ഇതിന് മീനൊക്കെ പിടിക്കാറുണ്ട്. ഇപ്പൊ ദേ ഇതില് വെള്ളമുണ്ട്. ദേ വെള്ളം പോണേക്ക് ഇവിടൊക്കെ കാട് പിടിച്ച് കിടക്കാ. ശരിക്കും അപ്പുറത്ത് കൂടെ ഒരു പാലുണ്ട്, അതിൽ കൂടെ ഞങ്ങൾ കടക്കാറുണ്ട്. ഇപ്പൊ ഇതില് വെള്ളമുണ്ട്, പക്ഷെ ഈ വെള്ളത്തിൽ നമുക്ക് മീൻ പിടിക്കാൻ പറ്റില്ല. ഇപ്പൊ മീനെ കിട്ടില്ല, കുറച്ചും കൂടി വെള്ളമായാൽ മീനെ പിടിക്കാം. ആ മീമീനെ എവിടെ കണ്ടേ? മീമീനെ വെള്ളത്തിൽ കണ്ടാ? ഇവിടെ അമ്മണിപ്പൂച്ചനെ നോക്കി ദേ വിളിക്കുന്നു.
അമ്മണിയേ,
ആ ആ ദേ വിളിക്കണ.
അമ്മണിയേ, അത് വിളിച്ചപ്പോ വിളിയേക്കും.
ആ അമ്മണിയമ്മ,
ഒന്ന് വിളിച്ചേ അമ്മണിമേന്ന്.
അമ്മണിയമ്മീനത്.
താഴൊക്കെ.
അതൊക്കെ പിടിക്കാൻ ഉള്ളിൽ വല്ല വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടായിക്കോളും. പൂ കിട്ടി ആദത്തിന്. ഇതെന്ത് പൂവത്? ഇതെന്ത് പൂവാ? ആ ചൊറിയിട്ടെ, ചൊറിയിട്ടെ നിനക്ക്. ആ ആ ആ വാ, നടക്ക് നടക്ക് നടക്ക്. ആ ആ അമ്മ ചെല്ല്.
ഇതേ നോക്കണ അതിന് പൂച്ച. എവിടേക്ക് പോയേ? അമ്മിയമ്മ ഇങ്ങോട്ട് പോയേ. ഞാൻ വന്നൊന്നില്ല, ഇനി അവിടെ ചെന്നിട്ട് എടുത്ത് ഇരിക്കാനല്ലേ. അതേ അമ്മാമനെ കൊണ്ടൊക്കോ, അമ്മാമനെ കൊണ്ടൊക്കോ.
കേറി പോടാ. വാ.
അതേ ആ ബക്കറ്റ് വാങ്ങിച്ച അമ്മാമ്മയുടെ ചെല്ല്.
ഒരു ബക്കറ്റ് അയ്യാ, അപ്പാപ്പനെ കുളിപ്പിക്കാൻ വാ.
അപ്പാപ്പനെ കുളിപ്പിക്കാൻ.
വാ, കുളിക്കാൻ വാ.
ആ ചെല്ല്, അത് പോണ്. ആ നീ പൊക്കോ, കുറുക്കൻ കൊണ്ടോട്ടെ.
ബാ ബായ്. ഞങ്ങൾ നടന്നു പോന്നോട്ടോ. പോ, പൊക്കോ.
ഞങ്ങ വാതിലടയ്ക്കാൻ പോ, നീ പൊക്കോ. അപ്പൊ നമ്മള് പുറത്തൊക്കെ പോയി തിരിച്ചൊക്കെ വന്നു. ആദം ബേബി ഇവിടെ ഇരിക്കുന്നുണ്ട്. നിറച്ച് കൊതുകുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye, see you. Bye bye കൊടുത്തേ, ബൈ.